Hare Krishna. ആരും ഇത് കേൾക്കാതെ പോകരുത്, പൂർണ്ണമായും ശ്രദ്ധയോടെ കേൾക്കുക. സെപ്റ്റംബർ 21 ഞായറാഴ്ച ഈ വർഷത്തെ അവസാന സൂര്യഗ്രഹണം നടക്കാൻ പോവുകയാണ്. ഇനി വെറും മണിക്കൂറുകൾ മാത്രമാണ് സൂര്യഗ്രഹണം സംഭവിക്കുന്നതിനായി നമുക്ക് മുന്നിലുള്ളത്. കന്നിരാശിയിലാണ് ഇക്കുറി സൂര്യഗ്രഹണം സംഭവിക്കുന്നത്. അതിനാൽ ചില രാശിയിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ ഗ്രഹണ ദിവസം അത്ര അനുകൂലമായിരിക്കില്ല. അന്നത്തെ ദിവസം, അതായത് സെപ്റ്റംബർ 21 ഞായറാഴ്ച വെക്കുന്ന ഓരോ ചുവടുകളും കൃത്യതയോടെ ആയിരിക്കണം. ഇല്ലെങ്കിൽ അതുമൂലം വലിയ നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. അതിനാൽ സാമ്പത്തിക ഇടപാടുകളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ആരോഗ്യകാര്യങ്ങൾ നിസാരമായി കാണരുത്. ദാമ്പത്യ ജീവിതത്തിൽ അന്നേ ദിവസം ചില വെല്ലുവിളികൾ നേരിടേണ്ടി വരും. അതെല്ലാം സംയമനത്തോടുകൂടി നേരിടാൻ ശ്രമിക്കണം. സ്വന്തം കാര്യമല്ലാതെ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അന്നേ ദിവസം ഇടപെടരുത്. ആർക്കും ജാമ്യം നിൽക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞായറാഴ്ച ദിവസം രാവിലെ കുളിച്ച് ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് ഏറ്റവും ഉത്തമമാണ്. ദോഷത്തിന്റെ കാഠിന്യം കുറക്കുന്നതിന് സഹായകരമാകും. ഇത് നിങ്ങൾ ഭയപ്പെടാനായി പറയുന്നതല്ല, നിങ്ങൾ അറിഞ്ഞിരിക്കാനായി ജ്യോതിഷപരമായി മുൻകരുതലുകൾ നൽകുന്നു എന്ന് മാത്രം. നിങ്ങളുടെ നക്ഷത്രം ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഓ നമഃശിവായ എന്നൊന്ന് കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. നക്ഷത്രങ്ങൾ: മേടൻ രാശിയിൽ അശ്വതി, ഭരണി, കാർത്തിക. കർക്കിടകൻ രാശിയിൽ പുണർതം, പൂയം, ആയില്യം. ചിങ്ങൻ രാശിയിൽ മകം, പൂരം, ഉത്രം. കന്നി രാശിയിൽ ഉത്രം, അത്തം, ചിത്തിര. വൃശ്ചികൻ രാശിയിൽ വിശാഖം, അനിഴം, തൃക്കേട്ട എന്നിവയാണ്. എല്ലാവരെയും സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഇതുപോലുള്ള ജ്യോതിഷപരമായ വീഡിയോകൾ നിങ്ങൾക്ക് ഇനിയും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.